ഐതിഹ്യങ്ങളെ മുഴുവൻ ചരിത്രങ്ങളാക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിന് കാരണക്കാരനാരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അകത്തിടേണ്ടവനെ അകത്തിട്ടിരുന്നെങ്കിൽ, ഇടി കൊടുക്കേണ്ടവനെ ഇടി കൊടുത്തിരുന്നെങ്കിൽ ഈ കുഴപ്പം ഇന്ന് രാജ്യത്തുണ്ടാവില്ല. മണിശങ്കർ അയ്യർ പറഞ്ഞത് വളരെ യാഥാർത്ഥ്യമാണ്. ഇപ്പൊ മണിശങ്കർ അയ്യറിനെ കോൺഗ്രസിന് വേണ്ട, നീണ്ട കാലമായിട്ട് സസ്പെൻഷനിലാണ്. കോൺഗ്രസിലെ ബുദ്ധിജീവികളിൽ അതിബുദ്ധിമാനാണ്, പക്ഷെ കോൺഗ്രസിന് വേണ്ട. അന്ന് അദ്ദേഹം ഇപ്പോഴും കോൺഗ്രസ്സുകാരനായിട്ട് തന്നെ നിൽക്കാം. ഇപ്പോഴാണ് രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹത്തെ ഒന്ന് അവിടെ ഒന്ന് സംസാരിക്കണമെന്ന് തന്നെ തോന്നുന്നത്. കാരണം 2-3 സ്റ്റേറ്റ് പോയി, പോയതും കയ്യിലിരിപ്പുകൊണ്ടാണ് എന്നുള്ളത് ഇവിടെ സൂചിപ്പിച്ചു. ഇവിടെ നമ്മൾ സൂചിപ്പിക്കുന്നത് ചരിത്രങ്ങളെല്ലാം, ഐതിഹ്യങ്ങളെ മുഴുവൻ ചരിത്രങ്ങളാക്കുന്ന കാലഘട്ടം. അതിനിവിടുത്തെ ഭരണകൂട സംവിധാനങ്ങളും ബ്യൂറോക്രസിയും രാഷ്ട്രീയ നേതൃത്വവും മാധ്യമങ്ങളും സർവ്വതും ഒരുപക്ഷെ ഇപ്പൊ കിട്ടിയിരിക്കുന്ന അധികാരം കിട്ടിയിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒരുപക്ഷെ ഞാൻ പറയുന്നത് മുഖ്യമന്ത്രിയാക്കേണ്ടത് ഒന്ന് ഇഡിക്ക് കൊടുക്കുക, ഒന്ന് IBക്ക് കൊടുക്കുക, ഒന്ന് NIAക്ക് കൊടുക്കുക, ഒന്ന് CBIക്ക് കൊടുക്കുക. അവരെയൊക്കെയാണ് മുഖ്യമന്ത്രിമാരാക്കേണ്ടത്. കാരണം അവരാണല്ലോ പണിയെടുത്തത്, പാർട്ടിയല്ല പണിയെടുത്തത്, BJP അല്ല പണിയെടുത്തത്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിമാരാകേണ്ടത് അവരാ. മിക്കവാറും അവരെ ആക്കാനാണ് സാധ്യത. ഇപ്പോ രാജസ്ഥാനിൽ അടി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ രാജ്യത്ത് 1992 ഡിസംബർ മാസം 6-ാം തീയതി ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ഒരു ആരാധനാലയം, നോട്ടത്തിലൊരു ആരാധനാലയം, 10-65 ഏക്കർ സ്ഥലത്തിനകത്തുള്ളൊരു ആരാധനാലയമാണ്. ആ ആരാധനാലയത്തില് അനീതിയുടെ നടക്കാത്തത് നടന്നു. ഇന്ന് വളരെ ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്ക് വളരെ വിവരം വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം. കാരണം ഇന്ന് ഗോവിന്ദൻ മാഷ് ഉച്ചയ്ക്കത്തെ പ്രസ്താവന പറഞ്ഞിരിക്കുന്നത് കോടതികളിൽ നടക്കുന്നത് RSS recruitment ആണ്, ജുഡീഷ്യറിയുടെ മഹിമ അധികകാലം നിലനിൽക്കില്ല. ഇതൊക്കെ നേരത്തെ പറയണ്ടേ? ഇപ്പോഴാണ് CPMകാർക്ക് ബോധം വെച്ച് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ളൊരു കാലഘട്ടം, ഈ കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ത്യയിലെ മതേതരത്വത്തിന്റെ മൂന്ന് മിന്നാരങ്ങൾ അല്ലെ, മൂന്ന് മിന്നാരങ്ങൾ തകർത്താൽ അതൊരു കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ചൊരു സാധനമല്ലല്ലോ. ഒന്ന് ജനാധിപത്യം, ഒന്ന് മതേതരത്വം, ഒന്ന് ഫെഡറലിസം. ഇത് മൂന്നും തകർന്നില്ലേ? അന്ന് മുതലാണല്ലോ ഇങ്ങോട്ട് ഈ ചരിത്രങ്ങളെ മുഴുവൻ. ഇപ്പൊ താജ്മഹലിന് വേണ്ടി ഇപ്പൊ അടി തുടങ്ങിയിട്ടുണ്ട്. താജ്മഹല് ഏതോ സ്വാമി നിർമ്മിച്ചതാണ്, അമ്പലമായിരുന്നു. തേജോ മഹൽ പേര് മാറ്റിക്കഴിഞ്ഞു. ഇപ്പൊ നമ്മള് താജ്മഹലിൽ അവിടെ സന്ദർശകരായിട്ടൊക്കെ കഴിഞ്ഞ ഇതിൽ നമ്മൾ പോയപ്പോ അവിടെ മുഴുവൻ കേന്ദ്ര സേനയുടെ അധീനതയിലാണ്.
അത് തന്നെയല്ല, അത് പ്രൈവറ്റ് ആളുകൾക്ക് കൊടുത്തു കഴിഞ്ഞു. റിലയൻസിനോ ടാറ്റയ്ക്കോ മറ്റോ കൊടുത്തു കഴിഞ്ഞു. അതുപോലെ തൊട്ടടുത്ത സംസ്ഥാനം കർണാടകത്തില് 36,000 മുസ്ലിം പള്ളികളാണ് അമ്പലങ്ങളായിരുന്നു എന്നിപ്പോ ഈ പറയുന്ന ആളുകൾ പറയുന്നത്.